നമസ്കാരം. നമുക്കൊരു വീഡിയോ കാണാം. ഒരുപക്ഷേ ഈ വീഡിയോ നിങ്ങൾ കണ്ടതായിരിക്കും, എങ്കിലും ഒരു വട്ടം കൂടി കാണാം.
I really feel proud कि Noni has been declared clinically cancer free today. तो डॉक्टर सेड कि सिद्धू साहब पांच परसेंट भी चांस नहीं, मेटास्टेसिस है, स्किन में आ गया है। एक ऑन्कोलॉजिस्ट मेरे दोस्त का बेटा अमेरिका से आया, उसने कहा सर नो चांस व्हाटसएवर। मैंने रिसर्च की थी, उनके जो कॉमन डिनोमिनेटर थे, मैंने अपनी बेटी को कहा बेटा हम ये डाइट शुरू करेंगे, you will not believe it. इस प्रेस कॉन्फ्रेंस का कारण सबसे बड़ा ये है, stage four cancer metastasis, doctors giving her three percent chance, किस तरह से वहां से चालीस दिन में वापस आई। जब लोग ये कहते हैं कि करोड़ों रुपया लगता है, मुझे ये बताइए नीम के पत्तों पे क्या पैसे लगे, कच्ची हल्दी पे क्या पैसे लगे, नींबू और सेब के सिरके पे क्या पैसे लगे। I will talk about how she came back, the diet that we gave her. Cancer को अगर गैप दो खाने में, शुगर नहीं दो, कार्बोहाइड्रेट्स नहीं दो, रोटी, तो कैंसर के सेल खुद ब खुद मरने लग जाते। तो शाम होने से पहले खाना खाया छह साढ़े छह, और सवेरे अगले दिन दस बजे स्टार्टेड the day with नींबू पानी। उसके आधा घंटा बाद दस बारह नीम के पत्ते, और इसमें कोई पैसे नहीं लगते हैं। सीरियसली मैं सबको बोलना चाहता हूं कि ये ग्रेड फोर, स्टेज फोर से ये चालीस दिन में वापस आ गई थी। बिलीव you मी, मैं आप अपने बहन भाइयों से ये कहना चाहता हूं कि कैंसर can be defeated अगर आप अपने लाइफस्टाइल को चेंज करें। जो इलाज कैंसर का है वही फैटी लिवर का है। और सबसे बड़ी बात बहनों भाइयों, coconut is the thing that works miracles. जिनको ये वेट आता है, जो डाइट इसने ली वो मैंने ली <laughs> और मेरा फैटी लिवर खत्म हो गया। I have lost twenty five kgs. लोग मुझे जवान कहने लगे, अब मैं भी मलिका पुखराज का गाना लगा के वो सुन लेता हूँ, अभी तो मैं जवान हूँ।
ഈ വീഡിയോയിൽ നമ്മൾ കണ്ടത് മുൻ ക്രിക്കറ്റ് താരം സിദ്ധുവിനെയാണ്. സിദ്ധു പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് ക്യാൻസർ നാലാം സ്റ്റേജിലായിരുന്നു, ആശുപത്രികൾ ഉപേക്ഷിച്ചു, ഇനി ജീവിതത്തിലേക്ക് ഒരു തിരിച്ചുവരവില്ല എന്നാണ് അവർ പറഞ്ഞത്. അവിടെ നിന്നും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ഡയറ്റിൽ ഒരു മാറ്റം വരുത്തി. അദ്ദേഹം അവിടെ പറയുന്നുണ്ട്, ആ ഡയറ്റിലേക്ക് അവർ മാറിയപ്പോൾ നാൽപ്പത് ദിവസം കൊണ്ട് സിദ്ധുവിൻ്റെ ഭാര്യ ക്യാൻസർ രോഗത്തെ അതിജീവിച്ചു. അതായത് ആശുപത്രികൾ പുറന്തള്ളിയ രോഗിയായിട്ടുള്ള മരണത്തിന് വിട്ടുകൊടുത്ത സിദ്ധുവിൻ്റെ ഭാര്യ ഒരു ഡയറ്റ് ചേഞ്ചിലൂടെ ജീവിതത്തിലേക്ക് സുഗമമായിട്ട് തിരിച്ചു വന്നു. അദ്ദേഹം ഒരു പത്രസമ്മേളനം നടത്തിയാണ് ഈ വിവരങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ ഒരു വിവരം അദ്ദേഹം പങ്കുവച്ചത് ക്യാൻസറിന്റെ പേരിൽ ലോകത്തെമ്പാടും നടക്കുന്ന അതിഭീകരമായിട്ടുള്ള ചൂഷണത്തിൽ നിന്നും സാധാരണക്കാരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ്. ഇനി ഞാൻ നിങ്ങളെ ഒരു ലെറ്റർ കാണിക്കാം. ഈ ലെറ്റർ ഇറക്കിയിരിക്കുന്നത് ടാറ്റ മെമ്മോറിയൽ ക്യാൻസർ ആശുപത്രിയാണ്, ബോംബെ.
സിദ്ധുവിൻ്റെ ഈ പത്രസമ്മേളനം കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ, ക്യാൻസറുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ വളരെയധികമായിട്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചപ്പോൾ ടാറ്റ മെമ്മോറിയൽ ആശുപത്രി ഉൾപ്പെടെയുള്ള ക്യാൻസർ രോഗം കൊണ്ട് ഉപജീവിക്കുന്ന, തടിച്ചു കൊഴുക്കുന്ന മരുന്ന് മാഫിയകൾക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു പേടി പിടിച്ചിരിക്കുകയാണ്. കാരണം ആൾക്കാർ ഇതൊക്കെ കേട്ട് ഇതനുസരിച്ച് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ തങ്ങളുടെ ഭാവി എന്താകും എന്ന ചിന്തയാണ്. അവർ പറയുന്നത് ഈ സിദ്ധു പറഞ്ഞ കാര്യങ്ങൾക്കൊന്നും യാതൊരു ശാസ്ത്രീയ അടിത്തറയുമില്ല. നിങ്ങൾക്ക് ക്യാൻസർ രോഗം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പഴയതുപോലെ തന്നെ ഒരു ആശുപത്രിയിലേക്ക് പോകണം, ഡോക്ടറെ കാണണം, കീമോ എടുക്കണം, റേഡിയേഷൻ ചെയ്യണം, സർജറി നടത്തണം എന്നൊക്കെയാണ്. എന്നാൽ ശ്രീമാൻ സിദ്ധു നമ്മളുമായിട്ട് പങ്കുവെച്ച ഈ സത്യം നമ്മളോട് മുമ്പ് പലരും പറഞ്ഞിട്ടുള്ളതാണ്. കേരളത്തിൽ പ്രത്യേകിച്ച് ഡോക്ടർ ജേക്കബ് വടക്കഞ്ചേരി അദ്ദേഹത്തിൻ്റെ നിരവധി വീഡിയോകളിലൂടെ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ക്യാൻസർ രോഗത്തെ നമുക്ക് എങ്ങനെ മരുന്നില്ലാതെ മറികടക്കാൻ പറ്റും, നിങ്ങൾക്ക് തന്നെ എങ്ങനെ നിങ്ങളുടെ ഡോക്ടറാകാം എന്നുള്ളതിനെക്കുറിച്ച് അദ്ദേഹം നിരന്തരമായിട്ട് അദ്ദേഹത്തിൻ്റെ ചാനലിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ കേരളത്തിലെ ഭൂരിപക്ഷം ജനവും ഇപ്പോഴും മരുന്നുകളുടെ പിന്നാലെ പോയിട്ട് അവരുടെ ജീവിതം തുലയ്ക്കുകയാണ്. ക്യാൻസർ രോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഒരു വ്യവസായമാണെന്നുള്ളത് അവർ തിരിച്ചറിയുന്നില്ല. ക്യാൻസർ എന്ന് പറയുന്ന രോഗം ഭീകരമായൊരു രോഗമൊന്നുമല്ല. അതിൻ്റെ ഭീകരത എന്ന് പറയുന്നത് അലോപ്പതി അതിന് നൽകുന്ന ചികിത്സയാണ്. ക്യാൻസർ എന്നാൽ എന്താണ്? ക്യാൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ശരിയല്ലാത്ത കോശങ്ങൾ പെരുകുക, അവയുടെ എണ്ണം വർദ്ധിക്കുക എന്നാണ്. അപ്പോൾ അങ്ങനെ ശരിയല്ലാത്ത കോശങ്ങൾ പെരുകുമ്പോൾ അലോപ്പതി അതിനെ കാണുന്നത് ഒരു രോഗമായിട്ടാണ്. ആ രോഗത്തെ അവർ ചികിത്സിക്കുന്നത് ആ ശരിയല്ലാത്ത കോശങ്ങളെ, ക്യാൻസറസ് ആയിട്ടുള്ള കോശങ്ങളെ നീക്കം ചെയ്യുന്നതിലൂടെയാണ്. നീക്കം ചെയ്യാനായിട്ട് അവർ ഉപയോഗിക്കുന്ന ഒരു വഴിയാണ് സർജറി. സർജറി നടത്തുമ്പോൾ നമ്മുടെ ശരീരത്തിന് എന്ത് സംഭവിക്കുന്നു? നമ്മുടെ ശരീരത്തിന് അത് താങ്ങാനാവാത്ത ഒരു പ്രക്രിയയാണ്. നമുക്ക് വേദനയുണ്ട്. ക്യാൻസർ സെല്ലുകൾ മുറിച്ചു മാറ്റുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നല്ല സെല്ലുകൾ മുറിച്ചു മാറ്റപ്പെടും. സർജറി നടത്താനായിട്ട് അനസ്തേഷ്യ കൊടുക്കും. ഈ അനസ്തേഷ്യ ശരീരത്തിന് ദോഷം ചെയ്യുന്ന ഒന്നാണ്. ചിലപ്പോൾ അനസ്തേഷ്യ കൊണ്ട് തന്നെ ആൾക്കാർ മരിച്ചു പോകാറുണ്ട്. അതുകൂടാതെ മുറിവ് ഉണങ്ങാനായിട്ട് അവർ മരുന്നുകൾ കൊടുക്കും. ഈ മരുന്നുകളും ശരീരത്തിന് ദോഷം ചെയ്യുന്നതാണ്. ഇങ്ങനെ മൊത്തത്തിൽ അയാളുടെ ശരീരത്തെ നശിപ്പിക്കുന്ന ഒരു പ്രക്രിയയാണ് ഈ സർജറി. ഈ സർജറിയിലൂടെ ക്യാൻസർ സെല്ലുകളെ അവർ മാറ്റുമെങ്കിലും അതിൻ്റെ കൂട്ടത്തിൽ നല്ല സെല്ലുകളും പോകും. മാത്രമല്ല ക്യാൻസർ വീണ്ടും ഉണ്ടാവുകയും ചെയ്യും. കാരണം ആ വ്യക്തിയുടെ ശരീരത്തിൽ ക്യാൻസർ ഉണ്ടാകുന്നുണ്ട്. ആ ഉണ്ടാകലിനെ അല്ല അവർ നിർത്തുന്നത്, ഉണ്ടായതിനെ മാറ്റൽ മാത്രമാണ്. അത് കീമോ ചെയ്താലും റേഡിയേഷൻ ചെയ്താലും അത് മാത്രമാണ് ചെയ്യുന്നത്. പക്ഷേ ഈ മൂന്ന് ചികിത്സാ രീതികളും, റേഡിയേഷൻ, ഒരു വ്യക്തിയുടെ ശരീരത്തിൽ റേഡിയേഷൻ ചെയ്തു കഴിഞ്ഞാൽ അത് അയാളുടെ ശരീരത്തിന് താങ്ങാൻ പറ്റില്ല.
ക്യാൻസർ രോഗം വന്നിട്ട് മുടി കൊഴിഞ്ഞു പോകും എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരിക്കലും ക്യാൻസർ രോഗം മൂലം ആരുടെയും മുടി കൊഴിയില്ല. മുടി കൊഴിയുന്നത് റേഡിയേഷൻ, കീമോതെറാപ്പി മൂലമാണ്. അതല്ലാതെ ഒരിക്കലുമല്ല ശരീരം കരുവാളിക്കുകയുമില്ല, മുടി കൊഴിയുകയുമില്ല. അപ്പോൾ ഇവരുടെ ഈ മൂന്ന് ചികിത്സാ രീതികളും യഥാർത്ഥത്തിൽ ക്യാൻസറിനെ നീക്കം ചെയ്യാനാണെന്ന് പറയുന്നുണ്ട് എങ്കിലും ഇത് മൂന്നും ഒരു മനുഷ്യ ശരീരത്തിന് താങ്ങാൻ പറ്റാത്ത ചികിത്സാ രീതികളാണ്. മൊത്തം ആരോഗ്യം നശിപ്പിച്ചുകൊണ്ട് ക്യാൻസർ ഇല്ലാതാക്കിയിട്ട് എന്ത് ഗുണമാണ്? ക്യാൻസർ ചെയ്യുന്നതിനേക്കാൾ ദോഷമാണ് ചികിത്സ ചെയ്യുന്നത്. അതായത് ഒരു വ്യക്തിയുടെ ശരീരത്തിൽ ക്യാൻസർ ഉണ്ടെങ്കിൽ ആ ക്യാൻസർ അവിടെ ഇരുന്നു കഴിഞ്ഞാൽ അയാൾക്കുണ്ടാകാൻ സാധ്യതയുള്ള പ്രശ്നങ്ങളുടെ നൂറ് ഇരട്ടിയാണ് ഇവരുടെ ചികിത്സകൾ ചെല്ലുമ്പോൾ സംഭവിക്കുന്നത്. അതുകൂടാതെ എത്ര പണച്ചെലവുള്ള ഒരു ചികിത്സയാണ്. ഏറ്റവും ഒടുവിൽ എന്താണ് സംഭവിക്കുന്നത്? ഇവരുടെ ഈ ചികിത്സ മൂലം ഏതെങ്കിലും വ്യക്തികൾ രക്ഷപ്പെട്ടിട്ടുണ്ടോ? എല്ലാ വ്യക്തികളും പിന്നീട് ദുരിതം അനുഭവിച്ച് തന്നെയാണ് ജീവിക്കുന്നത്. അവസാനം കഠിനമായ വേദന അനുഭവിച്ച് പാലിയേറ്റീവിൽ പോയി രക്ഷയില്ലാതെ ഒരുപാട് പണം മുടക്കി അവർ മരണപ്പെടുന്നു. ശരിക്കും ക്യാൻസർ ട്രീറ്റ്മെന്റ് എങ്ങനെയാണ് ചെയ്യേണ്ടത്? ക്യാൻസർ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിലുള്ള ട്രീറ്റ്മെന്റ് ക്യാൻസർ സെല്ലുകൾ എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്, അവയ്ക്ക് കിട്ടുന്ന വളം എന്താണ്, അത് രണ്ടും നിർത്തൽ ചെയ്തുകൊണ്ടാണ്. അതായത് നമ്മുടെ ശരീരം എന്ന് പറയുന്നത് കോടാനുകോടി കോശങ്ങളുടെ ഒരു കൂട്ടമാണ്. നമ്മൾ ഒരു എൻറ്റിറ്റിയായിട്ട് നിൽക്കുന്നെങ്കിലും നമ്മൾ യഥാർത്ഥത്തിൽ കോടാനുകോടി കോശങ്ങൾ മാത്രമാണ്. ഈ കോശങ്ങളുടെ കൂട്ടത്തിൽ ശരിയല്ലാത്ത കോശങ്ങൾ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് രോഗങ്ങൾ ഉണ്ടാകുന്നത്. ശരിയല്ലാത്ത കോശങ്ങൾ എന്തുകൊണ്ടുണ്ടാകുന്നു? രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ മനസ്സിന്റെ സ്ഥിതി. രണ്ട്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണവും പാനീയവും. ശരീരവും മനസ്സും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പലപ്പോഴും മെഡിക്കൽ സയൻസ് പറയാറില്ല. അവരെ സംബന്ധിച്ച് ശരീരം മാത്രമാണുള്ളത്, മനസ്സില്ല. എന്നാൽ നിങ്ങൾക്കറിയാം, നമ്മുടെ മനസ്സും ശരീരവും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. നമ്മുടെ മനസ്സിന് സന്തോഷമില്ല, നമ്മുടെ മനസ്സിന് സമാധാനമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പ്രവൃത്തിയും ശരിയായിട്ട് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ശരീരത്തിന് ശരിയായിട്ടുള്ള ആരോഗ്യം കാണില്ല. നമ്മുടെ മനസ്സിൽ നിരവധി നിഷിദ്ധ ചിന്തകൾ, അല്ലെങ്കിൽ നമ്മൾ വളരെ വലിയ മാനസിക സമ്മർദ്ദം നമ്മുടെ വീട്ടിലോ ജോലിസ്ഥലത്തോ പേറുന്നുണ്ട്. നമുക്ക് അതാരുമായിട്ടും പങ്കുവെക്കാൻ പറ്റുന്നില്ല. ഇത്തരത്തിലുള്ള വ്യക്തികൾക്കൊക്കെ ക്യാൻസർ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മനസ്സിന്റെ സന്തോഷം ആരോഗ്യമുള്ള ഒരു ശരീരത്തിന് വളരെ പ്രധാനപ്പെട്ടതാണ്. ശാന്തമായിട്ടുള്ള സന്തോഷമുള്ള ഒരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ ഒട്ടുമിക്ക രോഗങ്ങളും നമ്മളെ തൊടാതെ മാറി നിൽക്കും. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണമാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ കോശങ്ങളായിട്ട് മാറുന്നത്. അപ്പോൾ നമ്മൾ കഴിക്കുന്നത് വിഷമാണെന്നുണ്ടെങ്കിൽ വിഷം കലർന്ന കോശങ്ങളാണ് നമുക്ക് കൂടുതലുണ്ടാകുന്നത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ശുദ്ധമാണെന്നുണ്ടെങ്കിൽ ശുദ്ധമായ കോശങ്ങളാണ് നമുക്കുണ്ടാകുന്നത്. നമ്മുടെ ശരീരത്തിൽ കോശങ്ങൾ ഉണ്ടാകുകയും നശിച്ചു പോവുകയും ചെയ്യുന്നുണ്ട്. ഓരോ വ്യക്തിയും ഓരോ മാസവും ഓരോ ദിവസവും പുതുക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം അയാളുടെ ശരീരത്തിൽ നിന്നും കോശങ്ങൾ നശിച്ചു പോകുന്നു, പുതിയ കോശങ്ങൾ ഉണ്ടാകുന്നു. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ക്വാളിറ്റി അനുസരിച്ചുള്ള കോശങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നത്. നമ്മൾ ശരിയല്ലാത്ത ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് വിഷവും അതുപോലെ തന്നെ കെമിക്കൽസും അതുപോലെ നമ്മുടെ ശരീരത്തിന് വേണ്ടാത്ത സാധനങ്ങളും ചെല്ലുമ്പോൾ ശരീരം അതിനെ പ്രോസസ്സ് ചെയ്ത് പുറത്ത് കളയാൻ നോക്കും.
എന്നാൽ ചില സമയത്ത് ശരീരത്തിന് പൂർണ്ണമായിട്ടും ഇവയെ നീക്കം ചെയ്യാൻ സാധിക്കുകയില്ല. അപ്പോൾ ഇവയുടെ സ്വാധീനം നമ്മുടെ ചില കോശങ്ങളിലുണ്ടാവും. വീണ്ടും തുടർച്ചയായിട്ട് ഇതേ രീതിയിലുള്ള ഭക്ഷണം നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിലേക്ക് ചെന്നുകൊണ്ടിരിക്കുമ്പോൾ അത്തരത്തിലുള്ള കോശങ്ങൾക്ക് വീണ്ടും വീണ്ടും വളം കിട്ടുകയാണ്, പുതിയ പുതിയ കോശങ്ങൾ ഉണ്ടാവുകയാണ്. അങ്ങനെയാണ് ക്യാൻസർ സെല്ലുകൾ പെരുകുന്നത്. ചില സമയത്ത് ശരീരം ഇത്തരത്തിലുള്ള വിഷമെല്ലാം കൂടെ കൂട്ടി ഏതെങ്കിലും ഒരു സ്ഥലത്ത് കൊണ്ടുചെന്ന് ഡെപ്പോസിറ്റ് ചെയ്ത് വെക്കും. നമ്മളതിനെ ട്യൂമർ എന്ന് വിളിക്കും. പല ആൾക്കാരും ധാരാളം ഇംഗ്ലീഷ് മരുന്നുകൾ കഴിക്കുന്നുണ്ട്. ഇംഗ്ലീഷ് മരുന്നുകൾ വഴി ഒരുപാട് കെമിക്കൽസ് നമ്മുടെ ശരീരത്തിൽ ചെല്ലുന്നുണ്ട്. ഈ കെമിക്കൽസിനെ നമ്മുടെ ശരീരത്തിന് പ്രോസസ്സ് ചെയ്ത് പുറത്ത് കളയാൻ സാധിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല. എന്നാൽ അത് പ്രോസസ്സ് ചെയ്ത് പുറത്ത് പോകാതെ വന്നു കഴിഞ്ഞാൽ ഇവ നമ്മളുടെ കോശങ്ങളെ സ്വാധീനിക്കും. അങ്ങനെ കോശങ്ങളെ സ്വാധീനിക്കുമ്പോൾ അവിടെ ക്യാൻസർ സെല്ലുകൾ ഉണ്ടാവും. എല്ലാ വ്യക്തികളുടെ ശരീരത്തിലും എല്ലാ ദിവസവും ക്യാൻസർ സെല്ലുകൾ ഉണ്ടാകുന്നുണ്ട്. നമ്മൾ ഏത് വ്യക്തിയെ കൊണ്ടുപോയിട്ട് പരിശോധിച്ചാലും ശരി, അയാളുടെ ശരീരത്തിൽ ക്യാൻസർ സെല്ലുകൾ കാണും. അങ്ങനെ ഉണ്ടാവുകയും നശിക്കുകയും ചെയ്യുന്നുണ്ട്. ഓരോ ദിവസവും ക്യാൻസർ സെൽ ഉണ്ടാവുകയും ഓരോ ദിവസവും നശിച്ചു പോവുകയും ചെയ്യുന്നുണ്ട്. അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സാണ്. എന്നാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണവും പാനീയവും ശരിയല്ലാത്തതാണെങ്കിൽ, ദീർഘകാലമായിട്ട് നമ്മൾ അത്തരത്തിലുള്ള ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ ശരിയായിട്ട് നിരന്തരം അധ്വാനിച്ച് നമ്മുടെ ശരീരത്തിൽ നിന്നും പുറന്തള്ളേണ്ട വിഷങ്ങൾ പുറന്തള്ളുന്നില്ല എന്നുണ്ടെങ്കിൽ ഇവയൊക്കെ നമ്മുടെ ശരീരത്തിലെ കോശങ്ങളെ സ്വാധീനിക്കുകയും അവയുടെ അളവ് വർദ്ധിക്കുകയും ചെയ്യും. ഈ ഒരു സമയത്താണ് നമ്മൾ ക്യാൻസർ രോഗം ഉണ്ട് എന്ന് പറയുന്നത്. അയാളുടെ ശരീരത്തിൽ ശരിയല്ലാത്ത കോശങ്ങൾ കൂടുതലായിട്ട് പെരുകുന്നു. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ശരീരത്തിൽ മോശം കോശങ്ങൾ വളരാനുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുകയും ആ സാഹചര്യത്തെ റിവേഴ്സ് ചെയ്യുകയുമാണ്. അതായത് നമ്മുടെ ശരീരത്തിൽ മോശം കോശങ്ങൾക്ക് വളരാൻ പറ്റിയ ഭക്ഷണം, വിഷം കലർന്ന ഭക്ഷണം, കെമിക്കൽസ് കലർന്ന ഭക്ഷണം, ശരിയല്ലാത്ത ഭക്ഷണം, പാനീയം, ഇതൊക്കെ നമ്മൾ കൊടുക്കുന്നത് നിർത്തി ക്യാൻസർ സെല്ലുകൾക്ക് ഫുഡ് കിട്ടാതെ വരുമ്പോൾ, ഒപ്പം നല്ല സെല്ലുകളുടെ ബാഹുല്യം കൂടുമ്പോൾ, അതായത് നമ്മൾ നല്ല ഭക്ഷണം കഴിച്ച് നമ്മുടെ ശരീരത്തിന് ഉത്തമമായ ആരോഗ്യം നൽകുന്ന ശുദ്ധമായ ആഹാരം കഴിച്ച് നല്ല സെല്ലുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ക്യാൻസർ സെല്ലുകൾക്ക് മെല്ലെ മെല്ലെ ഇല്ലാതാകേണ്ടി വരുന്നു. ക്യാൻസർ സെല്ലുകളുടെ ഇടം കൂടി നല്ല സെല്ലുകൾ പിടിച്ചെടുക്കും. ക്യാൻസർ സെല്ലുകൾക്ക് ഭക്ഷണം കിട്ടുന്നില്ല. നമ്മൾ കഴിച്ചുകൊണ്ടിരുന്ന വിഷമുള്ള ഭക്ഷണം നമ്മൾ നിർത്തി, നമ്മൾ മാറ്റിവെച്ചു. മാറ്റിവെച്ചപ്പോൾ യവന്മാർക്ക് തിന്നാൻ ശാപ്പാട് കിട്ടുന്നില്ല. കിട്ടാതെ വരുമ്പോൾ എന്ത് സംഭവിക്കും? ഇവർ ക്ഷീണിക്കും. ക്യാൻസർ സെല്ലുകൾ ഒരിക്കലും നല്ല ഭക്ഷണം ഉപയോഗിക്കില്ല. ക്യാൻസർ എന്ന് പറഞ്ഞാലേ വിഷമാണ്. അതിന് വിഷം കിട്ടിയെങ്കിൽ മാത്രമേ വളരാൻ പറ്റുകയുള്ളൂ. അപ്പോൾ വിഷസെല്ലുകൾക്ക് വിഷ ആഹാരം കൊടുത്ത് നമ്മൾ അതിനെ വളർത്തുന്നത് നിർത്തിയിട്ട് നമ്മുടെ നല്ല സെല്ലുകൾ വളരാൻ തക്ക പോലെ നല്ല ആഹാരം നമ്മൾ സ്ഥിരമായിട്ട് കഴിച്ച് കുറേ ഏറെക്കാലം ഇങ്ങനെ കഴിച്ചു വരുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നിന്നും ക്യാൻസർ സെല്ലുകൾ പൂർണ്ണമായിട്ടും ഇല്ലാതാകും. നാച്ചുറോപ്പതി ചെയ്യുന്ന ഇത്ര മാത്രമേ ഉള്ളൂ. നാച്ചുറോപ്പതി ചെയ്യുന്നത് നിങ്ങളുടെ ഡയറ്റ് അങ്ങ് മാറ്റുകയാണ്. നിങ്ങളൊരു നാച്ചുറോപ്പതി സെന്ററിൽ ചെല്ലുമ്പോൾ അവർ നിങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന എന്തൊക്കെ ഭക്ഷണമായിരുന്നോ അത് മൊത്തത്തിൽ അവിടെ നിർത്തും. നിർത്തിയിട്ട് അവർ നിങ്ങൾക്കൊരു ഡയറ്റ് നിശ്ചയിക്കും. നിങ്ങൾ ആ ഡയറ്റ് കഴിക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ നിന്നും വിഷമുള്ള സെല്ലുകൾ മെല്ലെ മെല്ലെ ഇല്ലാതാകും. കാര്യം വിഷസെല്ലുകൾക്ക് വളരാൻ പറ്റിയ ഭക്ഷണം കിട്ടുന്നില്ല. ഇപ്പോൾ ഒരു കോളനിയിൽ ജീവിക്കുന്ന കുറേ ഗുണ്ടകളുണ്ട്. അവർ വെള്ളം അടിച്ചു കഴിഞ്ഞാൽ ഭൂലോക അലമ്പാണ്. അവർക്ക് വെള്ളം കിട്ടിയെങ്കിൽ മാത്രമേ അവർ ഭക്ഷണം ഉണ്ടാകത്തുള്ളൂ. വെള്ളം കിട്ടിയില്ലെങ്കിൽ അലമ്പൊന്നും ഉണ്ടാക്കത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് മദ്യത്തിന്റെ സപ്ലൈ നിന്ന് കഴിഞ്ഞാൽ അവരെല്ലാവരും നല്ലവരായിട്ട് മാറും.
അവർ നല്ല ഭക്ഷണം കഴിച്ച് മാന്യന്മാരായിട്ട് ജീവിക്കും. നേരെ മറിച്ച് അവർക്ക് കൂടുതൽ കൂടുതൽ മദ്യം വീണ്ടും വീണ്ടും കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ എന്നും അടിപിടിയും അലമ്പും ബഹളവുമായിരിക്കും. ഇതേപോലെ തന്നെയാണ് ക്യാൻസർ സെല്ലുകൾ. ക്യാൻസർ സെല്ലുകൾക്ക് മോശം ഭക്ഷണം, അതായത് നമ്മുടെ ശരീരത്തിന് വേണ്ടാത്ത വിഷമുള്ള ഭക്ഷണങ്ങൾ തുടർച്ചയായിട്ട് കിട്ടിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ അവ വളരും. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ക്യാൻസറിനെ പരിഹരിക്കാനുള്ള വഴിയെന്ന് പറയുന്നത് ക്യാൻസർ സെല്ലുകൾക്ക് ഭക്ഷണം കൊടുക്കാതിരിക്കുക, നല്ല സെല്ലുകൾക്ക് ഭക്ഷണം കൊടുക്കുക. നല്ല സെല്ലുകൾക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കുമ്പോൾ അതിലൂടെ നല്ല സെല്ലുകൾക്ക് ആരോഗ്യം വർദ്ധിക്കുകയും ക്യാൻസർ സെല്ലുകൾക്ക് നിൽക്കക്കള്ളിയില്ലാതെ നശിച്ചു പോകേണ്ടി വരികയും ചെയ്യും. ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ലോജിക്കാണ്. ഇതുവഴിയാണ് നാച്ചുറോപ്പതി വളരെ ലളിതമായിട്ട് ക്യാൻസർ രോഗത്തെ പരിഹരിക്കുന്നത്. അതുകൊണ്ട് ക്യാൻസർ എന്ന് കേട്ട് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്ക് തന്നെ പരിഹരിക്കാൻ പറ്റുന്ന ഒരു സംഗതിയാണ് നമ്മൾ തിരിച്ചറിയണം. നിങ്ങൾക്ക് ക്യാൻസർ രോഗമുണ്ടെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നേരെ പോയിട്ട് കീമോയും റേഡിയേഷനും സർജറിയും നടത്തിയാൽ പിന്നീട് നിങ്ങളുടെ ശരീരത്തിന്റെ ആരോഗ്യം നശിക്കും, അവതാളത്തിലാകും. അങ്ങനെ അവതാളത്തിലായി കഴിഞ്ഞിട്ട് പിന്നീട് നിങ്ങൾ പോയിട്ട് റിക്കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ കൂടുതൽ സമയമെടുക്കും. നേരെ മറിച്ച് തുടക്കത്തിൽ തന്നെ നിങ്ങൾ ശരിയായിട്ടുള്ള ഒരു ചികിത്സാ രീതിയിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും അതിൽ നിന്നും പുറത്തു വരാൻ പറ്റും. ഒരു വേദനയും അനുഭവിക്കേണ്ട, പണച്ചെലവില്ല, യാതൊരു പ്രശ്നവുമില്ല, മരുന്നുകൾ കഴിക്കേണ്ട, ഒന്നിൻ്റെയും ആവശ്യമില്ല. അഥവാ മരുന്നുകൾ കഴിക്കേണ്ട ഒരു സാഹചര്യം വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴും ആയുർവേദമോ സിദ്ധയോ ഹോമിയോപ്പതിയോ മാത്രം ഉപയോഗിക്കുക. എന്നാൽ നാച്ചുറോപ്പതിയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മരുന്ന് പോലുമില്ലാതെ അവരുടെ ഡയറ്റിലൂടെ തന്നെ നിങ്ങൾക്ക് പരിഹരിക്കാൻ സാധിക്കും. പക്ഷേ നമ്മൾ അതിനെ പൂർണ്ണമായിട്ടും ഉൾക്കൊണ്ടുകൊണ്ട് ചെയ്യണം. നമ്മൾ കുറച്ച് നല്ല ഫുഡ് കഴിച്ചിട്ട് വീണ്ടും പോയിട്ട് വിഷം ഉള്ള ഭക്ഷണം വാങ്ങിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ, അവിടെ ഇരിക്കുന്ന മദ്യപിക്കാതെ കുറേ ദിവസം വരുന്ന ക്യാൻസർ സെല്ല് ഈ സാധനം കിട്ടുമ്പോൾ വീണ്ടും വിഷരൂപം പ്രാപിക്കും. അതുകൊണ്ട് അവനെ പൂർണ്ണമായിട്ട് നശിപ്പിക്കുന്നത് വരെ നമ്മൾ മോശം ഭക്ഷണം കഴിക്കാനേ പാടില്ല. അപ്പോൾ ഈ രീതിയിലാണ് സിദ്ധു അദ്ദേഹത്തിന്റെ ഭാര്യയെ ക്യാൻസറിൽ നിന്ന് രക്ഷിച്ചത്. അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് നാലാം സ്റ്റേജ് ക്യാൻസറിൽ നിന്ന് ജീവനിലേക്ക് തിരിച്ചു വരാൻ ഒരു ഡയറ്റ് ചേഞ്ച് കൊണ്ട് സാധിച്ചെങ്കിൽ നമുക്കെല്ലാവർക്കും സാധിക്കും. നമ്മൾ ഇതിനെക്കുറിച്ച് മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഭയം ഉപേക്ഷിച്ച് ക്യാൻസർ ഒരു നിസ്സാര രോഗമാണെന്ന് ദയവായിട്ട് ഇന്ന് മുതലെങ്കിലും ചിന്തിച്ച് മനസ്സിലാക്കുക. രോഗം വന്നു കഴിഞ്ഞാൽ വളരെ നിസ്സാരമായിട്ട് നിങ്ങളുടെ ഒരു ഡയറ്റ് ചേഞ്ചിലൂടെ നിങ്ങൾക്ക് അതിനെ മറികടക്കാനും സാധിക്കും. Thank you.